രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ പോലീസ് നിർബന്ധിത മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അവരെ ഏതാണ്ട് ഒൻപത് ദിവസത്തിന് ശേഷം കോടതി ഇടപെട്ട് അവരെ മോചിപ്പിച്ചു. ആദ്യം അവർക്ക് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. പിന്നീട് എൻ ഐ എ കോടതിയാണ് ഇവർക്ക് ജാമ്യം നൽകിയത്. ആ ജാമ്യം നൽകിയതിന്റെ പിറകിലൊക്കെ ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങളുണ്ട്. അത് സംഘപരിവാറിനകത്തും ചില വിവാദങ്ങളുണ്ടാക്കി. കാരണം പ്രത്യേകിച്ച് അമിത്ഷാ പോലെയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇടപെട്ടത് കൊണ്ടാണ്, അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർക്കരുത് എന്നാവശ്യപ്പെട്ടത് കൊണ്ടാണ് ജാമ്യം കിട്ടിയത് എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മലയാള മനോരമ പത്രം, കേരളത്തിലെ പ്രമുഖ നിഷ്പക്ഷ പത്രം എന്ന് അവകാശപ്പെടുന്ന മലയാള മനോരമ പത്രം വളരെ ജുഗുപ്സാവഹമായ രീതിയിൽ, വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ, മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലാണ് പെരുമാറിയത് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇപ്പൊ വീണ്ടും ബി ജെ പിയെ എങ്ങനെയെങ്കിലും, ബി ജെ പിയെ മാത്രമല്ല സംഘപരിവാർ സംഘടനകളെ, ഹൈന്ദവ സംഘടനകളെ താറടിക്കാനാണ് മലയാള മനോരമ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോഴും അവർ തുടർന്നു വരുന്ന വാർത്താ രീതി നമുക്ക് മനസ്സിലാവുന്നത്. ഏറ്റവും ഒടുവിൽ മനോരമ പത്രത്തിന്റെ ഡൽഹി ലേഖകൻ ഇന്ത്യ ഫയൽ എന്ന തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്, അദ്ദേഹം സംഘപരിവാർ സംഘടനകളെ പരമാവധി കരിവാരി തേക്കാനാണ് മനോരമയുടെ കോളം ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ മലയാള മനോരമ പത്രം കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ മുഖപത്രമാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അവരുടെ പ്രചരണം. അത് എഴുതിയിരിക്കുന്ന അധികാര മധുരം അക്രമ കയ്പ് എന്ന രീതിയിലാണ് മനോരമ ഒരു കോളം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട വസ്തുതകൾ താഴെ പറയുന്നവയാണ്. അതായത് ഒന്ന്, മോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ക്രിസ്ത്യൻ പരിപാടികളിൽ പങ്കെടുത്തു എന്നുള്ളത് അവരെടുത്തു പറയുകയാണ് ചെയ്യുന്നത്. രണ്ട് പരിപാടികളെ കുറിച്ചാണ് മനോരമ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത രണ്ട് ക്രൈസ്തവ സദസ്സുകളെ കുറിച്ചാണ് മനോരമ പരാമർശിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനേഴാം തീയതി ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ ചാവറ അച്ഛനെയും ഏവു അമ്മയെയും ഒക്കെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം പറഞ്ഞത്, എല്ലാ വിശ്വാസങ്ങളെയും തുല്യമായി ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യാം, പരിഗണിക്കണം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയുടെ പ്രാചീന സാംസ്കാരിക പാരമ്പര്യം അതാണ്, അതിലൂന്നി നിൽക്കുന്നതാണ് നമ്മുടെ ഭരണഘടന എന്നൊക്കെയാണ് മോദി പറയുന്നത് എന്നാണ് മനോരമ പറയുന്നത്. രണ്ടാമത്തെ പരിപാടി മനോരമ ഉദ്ധരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് സി ബി സി ഐ ആസ്ഥാനത്ത് ക്രിസ്തുവിന്റെ പ്രബോധനം ബൈ ബൈബിൾ വാചകത്തെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മോഡി നടത്തിയ പ്രസംഗമാണ്. ആ ഇത് ഇത് രണ്ടും തുലനപ്പെടുത്തിക്കൊണ്ട് ഇതിന് ഈ ഇതിനനുകൂലമല്ലാത്ത രീതിയിലാണ് സംഘപരിവാർ സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്ന ആരോപണമാണ് മനോരമ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെയും ഇതേപോലെ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടന്നിരുന്നു. അത് പ്രധാനമന്ത്രി വാജ്പേയി ഉണ്ടായിരുന്ന സമയത്താണ്. അദ്ദേഹം പറയുന്നത്, ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രിയാകാനുള്ള തന്റെ ആഗ്രഹം, ഇത് അഡ്വാനിയെ കുറിച്ചാണ്. രണ്ടായിരത്തി നാലിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ കെ അഡ്വാനി പ്രധാനമന്ത്രിയാവാനുള്ള തന്റെ ശ്രമത്തിന് ഇത് തിരിച്ചടിയാവും, അതുകൊണ്ട് ബജരംഗ് ദളിനെ നിരോധിക്കണം എന്ന ആലോചന ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ മൻമോഹൻ സിംഗും ബജരംഗ് ദളിനെ നിരോധിക്കാൻ ആലോചിച്ചിരുന്നു, പക്ഷെ എന്തുകൊണ്ടാണ് നടക്കാതിരുന്നത് എന്ന് മനോരമ പറഞ്ഞിട്ടില്ല. പിന്നെ അടുത്ത ആരോപണം മനോരമ ഉന്നയിക്കുന്നത് ഛത്തീസ്ഗഡിലെ കോടതിയുടെ വഴിയുള്ള കോടതി വഴിയുള്ള പരിഹാരത്തിന് ബി ജെ പിക്ക് താല്പര്യമില്ല എന്ന ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിലെ ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ പരസ്പര വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് ക്രിസ്ത്യൻ സഭകൾക്കും മനോരമയ്ക്കും എതിരായിട്ട് തന്നെയാണ് വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഏറ്റവും ഒടുവിൽ മനോരമ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, ഛത്തീസ്ഗഡിൽ കോടതി വഴിയുള്ള പരിഹാരത്തിന് ബി ജെ പിക്ക് താല്പര്യമില്ല. കോടതി വഴിയുള്ള പരിഹാരമാണെങ്കിൽ ബി ജെ പി നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി എന്തുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വരെ പോവാൻ കാണാൻ പറഞ്ഞു? എന്തുകൊണ്ട് കോടതിക്ക് മുമ്പിൽ പ്രകടനം നടത്തി? എന്തുകൊണ്ട് ജയിലിന് മുമ്പിൽ പ്രകടനം നടത്തി? നിങ്ങൾ നിങ്ങൾക്ക് കോടതിയിലാണ് വിശ്വാസമെങ്കിൽ കോടതിയിൽ വാദിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതിനു പകരം നിങ്ങൾ എന്താ ചെയ്തത്? പ്രോസിക്യൂഷനെ സ്വാധീനിക്കാൻ വേണ്ടി, ജാമ്യത്തെ എതിർക്കാതിരിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയാണ് ചെയ്തത്. ഇവിടുത്തെ പല ബിഷപ്പുമാരും കർദിനാൾമാരും ഒക്കെ പറഞ്ഞത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഈ വിഷയത്തിലെടുക്കുന്ന കാര്യങ്ങളെ ആസ്പദമാക്കിയായിരിക്കും എന്നാണ് പറഞ്ഞത്. അതായത് രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും എന്താണ് നിലപാടെടുക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്നാണ് ക്രിസ്തു ക്രിസ്ത്യൻ സഭകൾ പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താണ് മനോരമയ്ക്ക് പറയാനുള്ളത്? അപ്പോൾ കോടതി കോടതിയെ മാനിക്കാത്തത് അല്ലെങ്കിൽ കോടതി വഴിയല്ല പരിഹാരം വേണ്ടത് എന്ന് കരുതിയത് ബി ജെ പി അല്ല, മറിച്ച് ക്രിസ്ത്യൻ സഭയാണ്. എങ്ങനെയെങ്കിലും തങ്ങളുടെ രണ്ടാളുകളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി രാഷ്ട്രീയ സമ്മർദ്ദം നടത്തുകയായിരുന്നു, അത് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും. എന്തുകൊണ്ടാണ് ഹൈദരാബാദിലും മറ്റ് സംസ്ഥാനങ്ങളിലും കേരളത്തിലുമൊക്കെ പ്രകടനം നടത്തിയത്? എന്തിനു വേണ്ടിയാണ്? അപ്പൊ അത് കോടതിക്കെതിരായിരുന്നില്ലേ? കോടതിയിൽ സമ്മർദ്ദമുണ്ടാക്കാനായിരുന്നില്ലേ? അല്ലെങ്കിൽ കോടതിയിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തെ ആ എന്താണ് പറയാ സ്വാധീനിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? ആ ആയിരുന്നു എന്നുള്ളത് തികച്ചും വ്യക്തമാണ്. അങ്ങനെ ഒരു ഭാഗത്ത് തെറ്റ് ചെയ്ത ആളുകൾ ആ തെറ്റിനെ ആ അല്ലെങ്കിൽ തെറ്റ് ആരോപിക്കപ്പെട്ട, കുറ്റം ആരോപിക്കപ്പെട്ട ആളുകൾക്ക് ജാമ്യത്തിൽ കിട്ടാൻ വേണ്ടിയുള്ള വഴികൾക്ക് വേണ്ടി എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ പറയുകയാണ് തങ്ങൾ കോടതിയുടെ വഴിക്കല്ല എതിരാളികൾ പോകുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഈ എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നത് അങ്ങനെ മോദി പറഞ്ഞത് മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കൊക്കെ ഉണ്ട്? എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ മതപരിവർത്തനം നടത്തുന്നത്? അതിന്റെ ഉത്തരം മലയാള മനോരമയും സഭയും ഒക്കെ പറയണം.
ആ നിങ്ങൾ മോഡി പറഞ്ഞത് യേശുവിനെ കുറിച്ചാണ്, യേശുവിനുള്ള വിശ്വാസം, ബൈബിളിനെ കുറിച്ചാണ് മോദി പറഞ്ഞത്. യേശു സഭ ഓർത്തഡോക്സും അതേപോലെ യാക്കോബിറ്റ്സുമായിട്ട് വേർപിരിയണമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനൊരു സഭയെക്കുറിച്ച് യേശു ക്രിസ്തു പറഞ്ഞിരുന്നുവോ? യേശു ക്രിസ്തു പോപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നുവോ? യേശു ക്രിസ്തു കർദിനാൾമാരെ കുറിച്ച് പറഞ്ഞിരുന്നുവോ? ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ യേശുവുമായി ബന്ധമില്ല. മോഡി പറഞ്ഞത് യേശുവിനെ കുറിച്ചും ബൈബിളിനെ കുറിച്ചുമാണ് പറഞ്ഞത്. നിങ്ങൾ എന്ന് പറയുന്നത് സഭ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു സംവിധാനമാണ് നിങ്ങൾ സഭ, അല്ലാതെ അതിന് ക്രിസ്തു വിശ്വാസവുമായി ബന്ധമില്ല. നിങ്ങൾ ക്രിസ്തു വിശ്വാസത്തിന്റെ പേരിലാണെന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ സംഘടിപ്പിച്ച ഒരു മതമാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഘടനയുടെ തലവനാണ് പോപ്പും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളാണ് നിങ്ങളൊക്കെ. അല്ലാതെ അങ്ങനെയാണെങ്കിൽ വിശ്വാസം, എല്ലാവരുടെയും വിശ്വാസം ബഹുമാനിക്കണം എന്നാണെങ്കിൽ അത് ക്രിസ്ത്യാനികൾക്കും ബാധകമല്ല. എന്തുകൊണ്ട് നിങ്ങൾ മതപരിവർത്തനം നടത്താൻ പോകുന്നു? അപ്പൊ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ ആദിവാസിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശ്വാസക്കാരുടെയോ വിശ്വാസത്തെ നിങ്ങൾക്ക് ബഹുമാനമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരി എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ മതപരിവർത്തനത്തിന് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മതപരിവർത്തനത്തെ എതിർക്കുകയാണ് വേണ്ടത്. അപ്പം വിശ്വാസം എന്നൊക്കെ പറയുന്നത് തങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വാക്കായിട്ട് മനോരമ കണക്കാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ആ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നു. ഈ ആക്രമണം ക്രൈസ്തവർക്ക് മാത്രമാണോ നടന്നത്? രണ്ടായിരത്തി എട്ടിൽ ഒറീസയിലെ കാൺമഹലിൽ ഏറ്റവും ആദരണീയനായ ആ സ്വാമിയെ നിങ്ങൾ കൊന്നില്ലേ? ആരാ കൊന്നത്? ലക്ഷ്മണാനന്ദ സരസ്വതി ആരാ കൊന്നത്? ലക്ഷ്മണാനന്ദ സരസ്വതിയെ നാല് അനുയായികളെയുമാണ് കൊന്നത്. അതിൽ ബി ജെ ഡിയുടെയും അന്നത്തെ കോൺഗ്രസിലെ എം പിമാരൊക്കെ അതിന് സഹായമൊരുക്കിയ ആളുകളാണ്. അപ്പൊ ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒക്കെ സഹായം അന്ന് കിട്ടിയിരിക്കുന്നത് സഭയ്ക്കാണ്. ഈ സഭയുടെ ആളുകളാണ് ലക്ഷ്മണാനന്ദ സരസ്വതിയെ കൊന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ വലിയ വിശുദ്ധന്മാരായി ചമകയോ അങ്ങനെ തിരുവസ്ത്രം അരിഞ്ഞ് ഏറ്റവും വെള്ള വസ്ത്രം തങ്ങളതാണെന്ന് അവകാശപ്പെടാനോ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ വസ്ത്രത്തിൽ രക്തക്കറ പുരണ്ടിട്ടുണ്ട്. ഏറ്റവും ആദരണീയായ ഒരു സ്വാമിയെ കൊന്ന ആളുകൾ ആരാണ്? അവരെ ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ആ ശിക്ഷിക്കപ്പെട്ട ആളുകൾ ആരാണ്? അവർ കത്തോലിക്ക സഭയുടെ ആളുകളാണ്. അവർ തീവ്രവാദികളുമായിട്ട് മാവോയിസ്റ്റുകളുമായിട്ട് കൂട്ടുചേർന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇന്ത്യയിലെ നിരവധി സ്ഥലങ്ങളിൽ മാവോയിസ്റ്റുകളെ കേന്ദ്ര സർക്കാർ അടിച്ചമർത്തുന്ന സമയത്ത് അതിന്റെ സ്വാഭാവികമായ ക്ഷീണം സംഭവിക്കുന്ന സഭയ്ക്കാണ്. കാരണം സർക്കാർ മെഷീനറി കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലത്ത് മാവോയിസ്റ്റുകളുടെ സ്വാധീനം മൂലം സർക്കാർ മെഷീനറിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ പ്രവർത്തിക്കുന്നത് സഭയാണ്. കാരണം സഭയും മാവോയിസ്റ്റും തമ്മിലൊരു നെക്സസ് നടക്കുന്നുണ്ട്. കാരണം പലപ്പോഴും കോടിക്കണക്കിന് രൂപയാണ് സഭയ്ക്ക് വിദേശത്ത് നിന്ന് കിട്ടുന്നത്. അത് അല്പമൊക്കെ അതിന്റെ മുകളിൽ നിയന്ത്രണം വന്നതുകൊണ്ടാണ് നിങ്ങൾ മോഡിയുടെ കാല് പിടിക്കാൻ പോയത്, അല്ലാതെ മോഡിയോടുള്ള ബഹുമാനം കൊണ്ടല്ല എന്ന് സാധാരണക്കാർക്കറിയാം. അതേപോലെ തന്നെ ഈ പണമാണ് പലപ്പോഴും നക്സലേറ്റുകൾക്ക് കൊടുക്കുന്നത്. ഈ അപ്പം ഒരു നക്സലേറ്റ് സഭ, ഒരു സഖ്യം, അങ്ങനെ ഒരു അവിശുദ്ധമായ സഖ്യം ഇന്ത്യയിലെ പല സ്ഥലത്തുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം കലാപം ഉണ്ടാക്കിയ മിസോ കലാപകാരിയായിരുന്ന ലാൽഡങ്കെ സഭയുടെ ആളായിരുന്നു. അപ്പം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായാലും മറ്റു പല സംസ്ഥാനങ്ങളിലായാലും വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് സഭയുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പം കേരളത്തിലെത്തുന്ന സമയത്ത് നിങ്ങൾ ഭരണക്കാരാവുന്നു, നിങ്ങൾ മാന്യന്മാരാവുന്നു. കേരളത്തിന് പുറത്തു പോകുന്ന സമയത്ത് കേരളത്തിലെ സോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ സ്ഥലത്തും നിങ്ങൾ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാ വിശ്വാസത്തെയും ബഹുമാനിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ള ആളുകളെ നിങ്ങളെ മതം മാറ്റാൻ ശ്രമിക്കുന്നു? കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു ഗോവയിൽ നടന്ന ഇൻക്വിസിഷനെ കുറിച്ച്. അൻപതിനായിരത്തോളം പേരെ താഴെ തീ കൊടുത്ത് തല കീഴായി വെച്ച് ചുട്ടുകൊന്ന ആളുകളാണ് ക്രിസ്ത്യൻ സഭക്കാർ, പോർച്ചുഗീസുകാരും ഒക്കെ. അത് ക്രൈസ്തവ സഭയായിരുന്നു, അത് ജെസ്യൂട്ട് പാതിരിമാരായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. ആ അവരുടെ അവരുടെ നേതാവായിരുന്ന സെന്റ് സേവിയേഴ്സിനെ ആരാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഈ പറഞ്ഞ ഏവു അമ്മയെയും ചവറ അച്ഛനെയും പോലെ സെന്റ് സേവിയേഴ്സിനെയും ബഹുമാനിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആരാണ് സെന്റ് സേവിയേഴ്സ്? ആയിരക്കണക്കിന് ആളുകളെ ചുട്ടുകൊല്ലാൻ നേതൃത്വം കൊടുത്ത മതപരിവർത്തനം നടത്തിയ ആളായിരുന്നു സെന്റ് സേവിയേഴ്സ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അന്യമത ബഹുമാനമൊക്കെ പറയാൻ പറ്റുക? അപ്പൊ അതൊന്നുമില്ല. അത് അപ്പൊ അത് മോദിക്ക് മാത്രം മതി, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രം മതി എന്നുള്ള നിലപാടാണ് സഭ സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് മലയാള മനോരമയെ സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ, പള്ളിയിലച്ഛന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. അന്ന് നിങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധവുമായി വന്നില്ല? കോട്ടയത്ത് പയസ്റ്റൺ കോൺവെന്റിൽ സിസ്റ്റർ അഭയെ മരിച്ചില്ലേ? അന്ന് തിരുവസ്ത്രത്തെ നിങ്ങൾക്ക് മാനിക്കാൻ കഴിയുമായിരുന്നില്ലേ? അന്ന് പ്രതികൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നിലകൊണ്ടത്. കേരളത്തിലെ നിരവധി പള്ളിയിലച്ഛന്മാർ ലൈംഗിക കേസുകളിലൊക്കെ പ്രതികളാണ്. അവരെയൊക്കെ സഹായിക്കാനാണ് സഭ ശ്രമിച്ചത്. അപ്പം അവരെയൊന്നും അന്നൊന്നും നിങ്ങൾക്ക് തിരുവസ്ത്രത്തിന്റെ ആ പ്രശ്നമുണ്ടായിരുന്നില്ലേ? അപ്പം വളരെ പൊളിറ്റിക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കേരളത്തിലെ സഭ നടത്തുന്നത്. ആ കേരളത്തിലെ സഭ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാത്രം ബി ജെ പി തോൽക്കില്ല. ബി ജെ പി ജയിച്ചത് സഭയുടെ സഹായം കൊണ്ടുമല്ല. കാരണം അത് ഹിന്ദു പത്രം പറഞ്ഞ കണക്കനുസരിച്ച് ഏതാണ്ട് ബി ജെ പിക്ക് കിട്ടിയ വോട്ടിന്റെ അഞ്ച് ശതമാനം മാത്രമാണ് ക്രൈസ്തവരെ വോട്ട് കിട്ടിയത്. ആ ക്രൈസ്തവർ എന്ന് പറയുന്നത് സഭ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ക്രൈസ്തവരല്ല. അവർ ഈ രാജ്യത്തോടും താല്പര്യമുള്ള, ദേശീയ പ്രസ്ഥാനങ്ങളോട് താല്പര്യമുള്ള, ബി ജെ പിയോട് താല്പര്യമുള്ള ആളുകളാണ്. അതിൽ കുറച്ചു പേർ തൽക്കാലം ചിലപ്പം വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ബി ജെ പി കിട്ടിയ വോട്ടിന്റെ ആകെ ഒരു ശതമാനത്തിൽ താഴെയാണ് ക്രൈസ്തവരെ വോട്ട്. അതിൽ തന്നെ ഒരു അര ശതമാനം പരമ്പരാഗതമായിട്ട് ബി ജെ പി കിട്ടുന്ന വോട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാത്രം കുറച്ച് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഒരു വോട്ട് എല്ലാ സമുദായത്തിന്റെയും വാങ്ങുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിയുടെ മിടുക്കാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഞങ്ങൾ ബജരംഗ് ദളിനെ തള്ളിപ്പറയണമെന്നും വിശ്വ ഹിന്ദു പരിഷത്തിനെ തള്ളിപ്പറയണം എന്നൊക്കെ മനോരമയും ക്രൈസ്തവ സഭകളും ശഠിക്കുന്നത് ഒരിക്കലും നമ്മുടെ ജനാധിപത്യ സമൂഹത്തിന് യോജിച്ചല്ല. ക്രൈസ്തവ സഭയ്ക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ബജരംഗ് ദളിനും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് സഭയും മനോരമയും മനസ്സിലാക്കണം.